310 കോടിയും കടന്ന് ലോക കുതിക്കുകയാണ്. Malayalam സിനിമയിൽ ഇന്നുവരെ കിട്ടാത്ത ഒരു കളക്ഷനാണ് ലോകയ്ക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെയാണ് ബൾട്ടി സൈനികം വൻ വിജയമാണ് കരസ്ഥമാക്കുന്നത്. സമ്പന്നമായ ആക്ഷൻ രംഗം കൊണ്ട് നിറഞ്ഞ ഈ ചിത്രം Malayalam സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. നല്ല സംവിധായകൻ, നല്ല തിരക്കഥാകൃത്ത്, നല്ല മാസ് ആക്ഷൻ രംഗങ്ങൾ എല്ലാം കൂടി എന്തായാലും ബൾട്ടി മുന്നേറുകയാണ്. ഇനി ഇന്ന് ഒരു മഹാസംഭവമാണ് നടന്നിരിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ അഭിനയിച്ച ഫ്ലാറ്റ് റേറ്റ് എന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തു വന്നു. പറയാൻ വാക്കുകളില്ല. ഏറ്റവും ഇഷ്ടമായി തോന്നുന്നത് മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗമാണ്, മോഹൻലാലും. ഇവർ രണ്ടുപേരും കൂടി ഈ ചിത്രം 400 കോടി 500 കോടി കടന്നാലും അതിശയിക്കാനില്ല. അത്രയും ടീസർ അതിഗംഭീരമാണ്. മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗങ്ങൾ പറയത്തക്ക എല്ലാവരും, ഞാൻ സോഷ്യൽ മീഡിയ മൊത്തം പരതിയിൽ നിന്നും മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗങ്ങളാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. അപ്പം മൊത്തത്തിൽ ഒരു നല്ല ഫിലിമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഈ പടം വരുന്നത് കാത്തിരിക്കുകയാണ്. ഇനിയുമുണ്ട്, ഏപ്രിലിൽ വിഷുവിനെ വരുള്ളൂ എന്നാണ് പറയുന്നത്. അതിനു മുന്നേ മമ്മൂട്ടിയുടെ ഒരു പടം റിലീസാവാനുണ്ട്, കളങ്കാവൽ. അതിക്രൂരനായ വില്ലനായിട്ടാണ് അഭിനയിക്കുന്നത്. വിനായകനാണ് നായകൻ. അത് ഇപ്പോൾ മമ്മൂട്ടി ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ ഈ മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തിരക്കിലാണ്. അത് കഴിഞ്ഞ് ഒരു 7 ദിവസത്തെ ഷൂട്ടിംഗ് UK-യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ വരുള്ളൂ. കൊച്ചിയിൽ വന്നിട്ട് ഏത് ചിത്രത്തിലാണ് ജോയിൻ ചെയ്യുന്നത് ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ലോക 2-വിലാണോ, മൂത്തൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ടോ, ഒന്നും ഒരു പിടുത്തില്ല. ബിലാൽ വരുന്നുണ്ടോ? ബിലാൽ എന്ന് വെച്ചാൽ ജനങ്ങൾ അന്ന് തൊട്ട് കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് ബിലാൽ. ബിലാലിനൊരു രണ്ടാം ഭാഗം ഇന്ന് ബിലാൽ എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കും. മേരി ടീച്ചറെ മകൻ ബിലാലിന് വേണ്ടി. ഇനി ഏതാണ് നടക്കുക എന്നും ഒരു പിടുത്തമില്ല. എന്തായാലും മമ്മൂട്ടി ആദ്യത്തേക്കാൾ സുന്ദരനായിട്ടും ആരോഗ്യവാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും ഇനി അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല ചിത്രങ്ങൾ പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന് അവാർഡ് മനഃപൂർവ്വം കൊടുക്കാതിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പത്മവിഭൂഷണും പത്മഭൂഷണും എല്ലാം കൊടുത്തിട്ടും അദ്ദേഹത്തെ തഴയുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്. ഇതാണ് ഇന്നത്തെ വിശേഷം. നന്ദി, നമസ്കാരം.